അവരുടെ നിലപാട് മാറ്റി മാധ്യമങ്ങളെ കാണുന്നു ഒരിക്കലും ന്യായീകരിക്കാൻ ആരും തയ്യാറാകരുത് പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ മാറിയവനെ ചുമന്നാൽ ചുമന്നവരും നാറും അതുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിച്ഛായക്ക് കളങ്കമേൽക്കാതിരിക്കണമെങ്കിൽ പാർട്ടി സ്വീകരിച്ച നടപടിയെ ന്യായീകരിക്കാനും ഒറ്റക്കെട്ടായി ആ നടപടിയോടൊപ്പം നിൽക്കാനും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസുകാരും തയ്യാറാകണം കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒരു അപരാധവും ചെയ്തിട്ടില്ല അതുകൊണ്ട് കോൺഗ്രസ്സിന് ഇതിനകത്ത് പശ്ചാത്തപിക്കേണ്ട കാര്യമില്ല പ്രായച്ഛം ചെയ്യേണ്ട കാര്യമില്ല പശ്ചാത്തപിക്കുകയും പ്രായത്വം ചെയ്യേണ്ടത് ഒരൊറ്റ വ്യക്തിയാണ് അയാൾ ഇനിയെങ്കിലും അതിന് തയ്യാറാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് രാഹുലിന്റെ ഞാൻ നേരത്തെ പറഞ്ഞാണ് കെ സുധാകരൻ ഇങ്ങനെ ഓരോ കാലത്ത് ഓരോന്നോരോന്ന് മാറി മാറി പറയുകയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ കെ പി സി പ്രസിഡന്റ് സാധനം മാറ്റിയെന്ന് കാരണം അദ്ദേഹം ഒരിക്കൽ പറയുന്നതല്ലേ പിന്നെ പറയുന്നത് അദ്ദേഹത്തോടൊപ്പം ആലോചിച്ചിട്ടാണ് ഈ തീരുമാനമെടുത്തത് പാർട്ടി പിന്നീട് അദ്ദേഹം അന്വേഷിച്ചു എന്തന്വേഷണം അന്വേഷിക്കാൻ അദ്ദേഹത്തിന് എന്താ അധികാരം ഇനിയല്ലേ അന്വേഷണം ആരംഭിക്കാൻ പോകുന്നത് എര നേരിട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ടു പരാതി നേരിട്ട് കൊടുത്തു ഇനിയാണ് അന്വേഷണം നടക്കുന്നത് അന്വേഷണത്തിൻ്റെ റിസൾട്ട് എന്തുമാകട്ടെ വാട്ട് എവർ ഇറ്റ് മേ ബി വി ആർ ലീസ് ബോധഡ് അബൌട്ട് ദാറ്റ് പക്ഷേ വി ആർ മച്ച് കൺസേൺഡ് അബൌട്ട് അവർ പാർട്ടി നമ്മുടെ പാർട്ടിക്ക് ഒരു മൂല്യബോധമുണ്ടല്ലോ ആ മൂല്യബോധം തകർക്കാനും കോൺഗ്രസിൻ്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്താനും അതുപോലെ തന്നെ കോൺഗ്രസിനെ പൊതുജന മധ്യത്തിൽ പ്രതിക്കൂട്ടിലാക്കാനുമാണ് ഈ ചെറുപ്പക്കാരൻ ശ്രമിച്ചത് അതിനെ ആര് ന്യായീകരിച്ചാലും അവരോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാവില്ല അല്ലെ ഞാൻ പറഞ്ഞത് ഇടതുപക്ഷത്തിന് ഇതൊന്നും ആവശ്യപ്പെടാനുള്ള യോഗ്യതയൊന്നുമില്ല പയ്യന്നൂരിൽ ഇരുപത് വർഷം ശിക്ഷിച്ചു എന്തിനാ പോലീസിനെ ബോംബെറിഞ്ഞതിന് ആ എം എൽ എ ആ വ്യക്തിയെ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിച്ചു മാലയിട്ട് സ്വീകരിച്ചു പിന്നെ മുകേഷ് ഇവിടെ നിൽക്കുന്നു അപ്പോൾ സമാനതകളില്ലാത്ത പ്രവർത്തികൾ മാർസിസ്റ്റ് പാർട്ടിയും ചെയ്തിട്ടുണ്ട് ഇന്നലെ മുഖ്യമന്ത്രിയെ കാണാൻ പോയല്ലോ പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്ന പി ശശി ആരാ നമുക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ധാർമ്മികതയെക്കുറിച്ചൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും പറയണ്ട അതല്ല കോൺഗ്രസ് പാർട്ടിക്ക് ഒരു നിലപാട് വേണം ആ നിലപാട് വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് അല്ല മാർക്സിസ്റ്റുകാരും ബി ജെ പി കാരും ധാർമ്മികതയും പറഞ്ഞുകൊണ്ട് വന്നാൽ അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും കാര്യം അവരുടെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്കറിയാം പക്ഷേ കോൺഗ്രസ് പാർട്ടി ആദ്യം എടുത്ത നിലപാട് ആ നിലപാട് അടിയുറച്ചു നിൽക്കണം ഇക്കാര്യത്തിൽ ഒരു ശതമാനം പോലും ഈ നമുക്ക് ശബ്ദിക്കാൻ അവകാശമില്ല പാടില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എം പി ഇതിലൊരു കാര്യ കോൺഗ്രസ് നേതാക്കള് കെ പി സി സി ചുമതലയുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ രാഹുൽ രാഹുൽ മാൻകൂട്ടത്തിൽ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ട് ഒരു കോൺഗ്രസ് നേതാവിന്റെ മകൾക്ക് പോലും എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്ത ആളുകളല്ല ഈ കോൺഗ്രസ് നേതാക്കള് എന്തുകൊണ്ടാണ് ഈ രാഹുൽ മാൻകൂട്ടത്തിന് ഇത്തരം ക്രൂരമായൊരു ചെയ്ത എങ്ങനെ പിന്തുണയ്ക്കുന്നത് ഏത് കോൺഗ്രസ് ആണ് അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് നേതാവിന്റെ പേര് പറഞ്ഞു സെക്രട്ടറി അദ്ദേഹത്തിന്റെ അയാൾ കെ പി സി സി സെക്രട്ടറിയാണെന്ന് പറഞ്ഞത് ആരാ സെക്രട്ടറി ആരാ പറഞ്ഞത് അയാളെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണ് അയാളെ പ്രാഥമിക അംഗത്വത്തിൽ അംഗത്രിച്ചെടുത്തിട്ടേ ഉള്ളൂ അയാൾക്ക് ഈ പാർട്ടിയിൽ ഒരു സ്ഥാനം ഇല്ല ഹു ടോൾ അയാളെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി പുറത്താക്കി അയാളെ തിരിച്ചെടുത്തിട്ടേ ഉള്ളൂ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കിയത് അയാൾ കെ പി സി സെക്രട്ടറിയാന്ന് പറഞ്ഞാൽ വാളെടുക്കുന്നവനൊക്കെ വെളിച്ചപ്പാടാന്ന നിങ്ങളുടെ ധാരണ അയാൾ കെ പി സെക്രട്ടറി അല്ല കെ പി സി മെമ്പർ അല്ല അയാൾ കോൺഗ്രസിന്റെ ഒരു പ്രാഥമിക അംഗമാണ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഏത് കെ പി സി ബാലവിയാണ് അനുകൂലമായി പോസ്റ്റിട്ട് പറയും പറയൂ ഒരു കെ പി സി ബാലയുടെ പേര് പറയും ഞാൻ പറഞ്ഞല്ലോ അയാൾ കെ പി സെക്രട്ടറി അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ അയാളെ നിങ്ങൾക്കറിയാവല്ലോ പാർട്ടിയുടെ പ്രാഥമിക പുറത്താക്കിയ ആളാണ് ഇപ്പൊ തിരിച്ചെടുത്തു അതിനപ്പാർട്ടിയിൽ ഒരു സ്ഥാനം ഇല്ല അതുകൊണ്ട് അയാൾ പറഞ്ഞത് കോൺഗ്രസിന്റെ അഭിപ്രായമായിട്ട് കാണണ്ട അയാൾ പണ്ട് പറഞ്ഞൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അതുകൊണ്ട് അതൊന്നും കൗണ്ട് ചെയ്യണ്ട കൂടുതൽ നടപടികൾ പാർട്ടിക്കുള്ളിൽ തന്നെ പാർട്ടി നടപടി എടുത്തല്ലോ ആ എടുത്ത നടപടി അംഗീകരിച്ച് അത് ആ അംഗീകാര അംഗീകരിച്ച് മുമ്പോട്ട് പോവുകയാണ് അയാള് ചെയ്യേണ്ടത് തയ്യാറായിട്ടില്ല തയ്യാറായില്ലെങ്കിൽ കണ്ടാലറിഞ്ഞില്ലെങ്കിൽ കൊണ്ടാൽ അറിയും മനസിലായില്ലേ ഇപ്പൊ ഈ ഇര മുഖ്യമന്ത്രി എടുത്ത് പോയത് എന്തുകൊണ്ടാണ് നിരന്തരമായി മാധ്യമങ്ങളിലൂടെ വെല്ലുവിളിച്ചു എനിക്കെതിരെ പരാതിയില്ല പരാതി വരട്ടെ നോക്കാം കാണാം പരാതി വന്നാൽ പരാതിയെ നേരിടേണ്ടതിന് പകരം അദ്ദേഹം എന്താ ഇപ്പൊ ചെയ്ത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഇതിനെ അനുകൂലിക്കത്തില്ല അനുകൂലിച്ചിട്ടില്ല ആരെങ്കിലും അനുകൂലിക്കുന്നെങ്കിൽ അവരെ കോൺഗ്രസ് ആയി കാണാൻ എനിക്കാവില്ല അല്ല അതിപ്പോൾ നമുക്കറിയാമല്ലോ ശബരിമല സ്വർണ കേസ് ഉണ്ടല്ലോ സ്വർണം ആരാണ് മോട്ടിച്ചത് ദ്വാരബാലക ശില്പം ഇളക്കൊണ്ടു പോയാരാ വാതിൽപ്പടി ഇളക്കൊണ്ടുപോയാരാ അതുപോലെ കട്ടിളപ്പടി ഇളക്കൊണ്ടുപോയാരാ രണ്ടുപേർ ആരൊക്കെയാണ് ഒരാൾ രണ്ട് പ്രാവശ്യം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ കുളക്കട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന ആളാണ് വാസു മാത്രമല്ല അയാൾ ഗുരുദാസൻ ആയിരിക്കും പ്രൈവറ്റ് സെക്രട്ടറി ആണ് പിന്നെ ദേവസ്വം ബോർഡ് മെമ്പറാക്കി ദേവസ്വം കമ്മീഷൻ ആക്കി ദേവസ്വം പ്രസിഡൻ്റാക്കി പിണറായി വിജയന്റെ ഏറ്റവും സ്വന്തം ആളാണ് വാസു അയാൾ ചെയ്യില്ല രണ്ട് കോന്നി എം എൽ എ പാർട്ടിയുടെ മെമ്പർ മാത്രമല്ല രണ്ട് പ്രാവശ്യം ആറമ്പുളയിൽ മത്സരിച്ച അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തോറ്റാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അയാളകത്ത് കിടക്കുക അതുകൊണ്ട് ഗോവിന്ദം മാസ്റ്റർ പറഞ്ഞല്ലോ കുറ്റാരോപണം നടത്തി കഴിഞ്ഞാൽ അവർ രാജിവെക്കേണ്ട കാര്യമില്ല ഞങ്ങൾ ഞങ്ങളതല്ല പറയുന്നത് ഞങ്ങളിന്ന് ധാർമ്മികതയാണ് പറയുന്നത് കുറ്റാരോപിതരെന്ന് പറഞ്ഞ് ജയിലിൽ കിടന്നിട്ട് പോലും നടപടിയെടുക്കാത്ത ഗോവിന്ദം മാസ്റ്റർക്ക് ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാൻ യാതൊരു അവകാശമില്ല പറയട്ടെ പറയട്ടെ രണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാർ റൈറ്റ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആണ് ഇപ്പോൾ പ്രതികരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർണ്ണമായി തള്ളിക്കളയുന്നു എന്ന് മാത്രമല്ല കെ സുധാകരൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിനെ രൂക്ഷമായ ഭാഷയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിച്ചിരിക്കുന്നത് ഒരു സമയത്ത് പറയുന്നതല്ല കെ സുധാകരൻ മറ്റൊരു സമയത്ത് പറയുക അതുകൊണ്ടൊക്കെ തന്നെയാണ് കെ പി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ എടുത്ത് മാറ്റിയത് എന്നടക്കം രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിക്കുന്നു മാത്രമല്ല പാർട്ടി ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തതാണ് കെ സുധാകരൻ അടക്കം ആ തീരുമാനം എന്താണെന്ന് അറിയാം അത് തിനു സ്വതന്ത്രമായി കെ സുധാകരൻ അന്വേഷണം നടത്തിയെന്നൊക്കെ പറയുന്നത് അതിന് എന്ത് അധികാരമാണ് കെ സുധാകരൻ ഉള്ളത് എന്നതടക്കമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ചോദിക്കുന്നത് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നു ആ കാര്യത്തിൽ കോൺഗ്രസ് മാതൃകാപരമായ നടപടി സ്വീകരിച്ചു എന്ന് പറയുന്നു അതേസമയം കോൺഗ്രസിനുള്ളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പിന്തുണ പ്രഖ്യാപിക്കുന്നവരെ പൂർണ്ണമായി തള്ളിക്കളയുകയും ചെയ്യുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ